പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഒരു കാര്യം സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ മൂന്നാർ ഒത്തുകൂടിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 2007-ലാണ് ഡയസ് ഇൻവെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ആദ്യമായിട്ട് 5 കോടി SIP book hold ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനായിട്ട് ഞങ്ങൾ മാറിയിരിക്കുകയാണ്. അത് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങൾ എത്തിച്ച ദൈവത്തിനും അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരുടെയും വലിയ സഹകരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. ഇത് ഞങ്ങളുടെ ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ഇതിനേക്കാൾ വലിയ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേരും. ഞങ്ങൾ എത്തിച്ചേരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും വലിയ ഗോളുകളിലേക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ സഹായിക്കുമെന്നതാണ്. ആ ഒരു ലക്ഷ്യം ഞങ്ങൾ എന്തായാലും പൂർത്തീകരിച്ചിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. Okay, wish you all the best.
ஆரம்பிக்கலாங்களா?
കൊടികയർന്ന പൂരമായി പൊടി പറത്തിയൊരോളമായി ചുണയുടെ പെരും പണമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. തകിലടിച്ചൊരു മുകില പാടി അകലെ മുകളിൽ മംഗളങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി തൊടും കരളുറപ്പിന് ലോകം അവരുടെ ഉശിരെഴുമൊരു കരളങ്ങൾ വീഴും നിറമൊരു ചെറുകടുമുടിരണമണികണക്കിന് മിന്നൽ ചേലായി മിന്നൽ ചേലായി വീഴും ഇവിടെ ഒരു പുതുവഴി.
പുതിയൊരു ലോകം, ഇളം തെന്നൽ മൂളുന്ന ഗാനം, ഇളവയിൽ പോലുള്ള സ്നേഹം, കിനാക്കൾ കടം തന്ന ലോകം.
മലർച്ചെണ്ടിലോരോ മൊട്ടുമോരോ സ്വപ്നം, അവയിൽ കാണാതാകും നീതോരോ മോഹമോരോ വർണ്ണം. ആരാരോ പാടുവതാകെ നീഹാരാദ്രരാഗം. അറിയാമോ പിറാക്കളെ ഇങ്ങിനിയൻ ജീവിതം?
പുതിയൊരു ലോകം,
ഇളം തെന്നൽ മൂളുന്ന ഗാനം.
It's a new world out there.